Welcome back to Beena's Learning Class. ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ നമ്മുടെ എക്സാമിൻ്റെ ഒരു പാഠമാണ് നിങ്ങളെ സ്നേഹസുന്ദര പാതയിലൂടെ കാട് ആരത് കേട്ടോ. അതിനകത്തിൽ ഞാനവിടെ കാട് ആരത് എന്നേ എഴുതിയിട്ടുള്ളൂ. ചാപ്റ്ററിൻ്റെ ഫുൾ നെയിം എന്ന് വെച്ചാൽ സ്നേഹസുന്ദര പാതയിലൂടെ കാട് ആരത് കേട്ടോ. ഇത് എഴുതിയത് ആരാന്നറിയോ? പ്രകാശ് ചെന്തളം. ഏതൊരു പാഠം എഴുതിയതാണെങ്കിലും അത് ആരാണെന്ന് അറിയണം കുഞ്ഞുങ്ങൾ കേട്ടോ. എന്താ പ്രകാശ് ചെന്തളം എന്നിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പാഠം? നമുക്ക് ആദ്യമേ പാഠം എന്താണെന്ന് നോക്കാം. ഞാൻ ടെക്സ്റ്റ് വായിച്ച് ഒരുപാട് സമയം കളയുന്നില്ല. ടെക്സ്റ്റ് എല്ലാവരുടെയും കയ്യിലുണ്ട് കേട്ടോ. മലയാളം ഒരുവിധം വായിക്കാൻ അറിയാവുന്നവരാണെന്നല്ലോ എനിക്കറിയാം. എന്നാലും ഞാൻ എന്താണെന്നൊന്ന് കേൾക്കണേ. കാട് ആരത് ഒരു ഗോത്ര കവിതയാണ്. ഒരു ഗോത്ര കവിതയാണ്. എന്താണ് ഈ ഗോത്ര കവിത എന്ന് വെച്ചാൽ, ഭാരതത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും അനേകം ഗോത്രവർഗക്കാർ താമസമുണ്ട്. അവരുടെ ഭാവനയ്ക്കും ജീവിതത്തിനും ശക്തി നൽകുന്ന അവർ തന്നെ എഴുതിയ ഭാഷയിൽ, അവരുടെ ഭാഷയിൽ എഴുതിയൊരു കവിതയാണ് ഗോത്ര കവിതകൾ എന്നൊക്കെ പറയുന്നത്. അവരവരുടെ ഭാഷയിൽ എഴുതുക. ദളിത് കവിതകളുടെ മറ്റൊരു വിഭാഗമാണ് ഗോത്ര കവിതയും. ദളിത് കവിതയില്ലേ, അതുപോലെ വേറൊരു വിഭാഗമാണ് ഗോത്ര കവിതയും. ആദിവാസി സമൂഹത്തിൻ്റെ ഈ കവിതകൾ മനുഷ്യരാശിയുടെ അടുത്ത ബന്ധം പുലർത്തുന്നു. മനോഹരിയായ പ്രകൃതിയെ അടുത്തുനിന്ന് അനുഭവിച്ചിട്ടുള്ള ഗോത്രവർഗക്കാർ യാതൊരു ആഡംബരവുമില്ലാതെ എഴുതിയ പറഞ്ഞ കവിതകളാണ് ഗോത്ര കവിതകൾ എന്ന് പറയുന്നത്. എന്താണ് ഗോത്ര കവിതകൾ എന്നൊന്നും പരീക്ഷയ്ക്ക് ചോദിക്കത്തില്ല നിങ്ങളെ. നമുക്ക് പഠിക്കുന്ന പാഠം അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഗോത്രവംശ പരമ്പരയ്ക്ക് തുല്യമായ പദമാണ് ഗോത്രകവിത. ഗോത്രം എന്ന് പറയുന്നത് വംശ പരമ്പരയ്ക്ക് തുല്യമായ പദമാണെന്നാണ് കേട്ടോ. മനസ്സിലായോ? അതായത് നമ്മുടെ കാട് ആരത് എന്ന് പറയുന്നത് ഒരു ഗോത്ര കവിതയാണ്. അതാണ് സംഭവം. ഈ ഗോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതൊരു തരം ഒരു ദളിത് കവിതയുണ്ടല്ലോ, അതുപോലെ ഒരു വേറൊരു വിഭാഗമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പാഠഭാഗത്തിൽ എന്താ പറയുന്നത്? കാട് ആരത് എന്നത് ഗോത്ര കവിതയാണെന്ന് നമ്മൾ പറഞ്ഞു. അത് സാധാരണ ഭാഷയിലേക്ക് വന്നാൽ എങ്ങനെയായിരിക്കുമെന്ന് പ്രകാശ് ചെന്തളത്തിൻ്റെ വിവർത്തനം കൊണ്ട് മനസ്സിലാക്കാം. പ്രകാശ് ചെന്തളത്ത്, അതാണ് ഞാൻ പേര് നല്ലപോലെ അറിയണേ കേട്ടോ. എന്താണ് ഈ കവിതയുടെ ആശയം? കവിത നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ടോ? നിങ്ങളെ മലയാളം സെക്കൻഡാണ്. അതായത് അടിസ്ഥാന പാഠാവലിയുടെ ഇങ്ങനെ ഒരു പാഠം നിങ്ങൾ നോക്കണം. അതിനകത്തിൽ കാടിനെ കുറിച്ചാണ് പറയുന്നത്.
കാടിനൊരു ഭാഷയുണ്ട്. എന്താണ് അതിൻ്റെ ആ പാട്ടിനകത്തിൽ എന്താണ് പറയുന്നതെന്നാണ് നിങ്ങളോട് പറഞ്ഞത്. കാടിനൊരു ഭാഷയുണ്ട്, കാടിനൊരു സുഗന്ധമുണ്ട്, കാടിന് കാടിൻ്റേതായ നിരവധി കവിതകളുണ്ട് അല്ലേ? പിന്നോ അനവധി കഥകളുണ്ട്. വിത്തുകൾ വീണ് മുളച്ചതും ചാഞ്ഞു മുളച്ചതുമായി വളരുന്നതാണ് കാട്. നമ്മൾ ആരും നട്ടതല്ല കാട് അല്ലേ? കാട് നമ്മൾ വല്ലതും പോയി നട്ടതാണോ? അല്ല, അത് സ്വന്തമായിട്ട് അല്ലേ, സ്വയം ഉണ്ടായതാണ്. കാട് കാടായി തന്നെ വന്നതാണ്. പച്ചയായ കാടിന് പച്ചയായ പാട്ടുണ്ട്. ആ കാട്ടിൽ കിളികൾ പാടുന്നുണ്ട്. കാട്ടുമക്കൾ ഉറങ്ങിയ കാടാണത്. അവർ വളർന്ന കാടാണത്. അവരെ സംരക്ഷിച്ച കാടാണ്. അവർ നന്നായി വളർന്ന കാടാണ്. ഇന്ന് കേവലം കണ്ണുകൊണ്ട് കാണാൻ മാത്രം പറഞ്ഞു വെച്ച ഒരു കഥ പോലെ കാട് പാടിക്കൊണ്ടേയിരിക്കുന്നു എന്നാണ് നമ്മുടെ ആ പാട്ടിനകത്തിൽ നിങ്ങൾക്കൊരു പാട്ട് തന്നിട്ടുണ്ട് കേട്ടോ, അതിനകത്തിൽ തന്നിരിക്കുന്നത്. ഓക്കെ ആണോ നിങ്ങളെ? അപ്പം അതിൻ്റെ അർത്ഥം നോക്കിക്കേ. ഇതിനകത്തിൽ ഒരുപാട് വാക്ക് എന്താ അവരുടെ ഭാഷയിലെ വാക്കുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ ഭാഷ എന്ന് വെച്ചാൽ പാടണ്, പാടണ് എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ? പാടുന്നു. ഇണ്ട്, ഇണ്ട് എന്ന് പറയത്തില്ലേ? ചില സ്ഥലങ്ങളിൽ ഇണ്ടെന്ന് പറയും. എന്താ ഉണ്ട്. ഇണ്ണ്, ഇണ്ണ് എന്ന് വെച്ചാൽ ഇന്ന് എന്നാണ്. വന്നത്, ഇங்கிട്ട് വന്നത് എന്നൊക്കെ പറയത്തില്ലേ, അത് വന്നത്. വീന്ത്, അയ്യോ വീന്ത്, വീന്തെന്ന് വെച്ചാൽ വീണ്. ഇണ്ട്, ഇവിടെ ഉണ്ട് എന്ന് പറയത്തില്ലേ, എന്ന് വെച്ചാൽ ഉണ്ടെന്നാണ് അല്ലേ? രണ്ടു വട്ടം ഞാൻ എഴുതി കേട്ടോ. ഇതുപോലെ ഒരുപാട് നമ്മുടെ ആ പാഠഭാഗത്തിൽ ഇപ്പം കാಡ್മക്ക, കാടുമക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടുമക്കൾ എന്നാണ്. കാടുമക്ക കാട്ടുമക്കള്. കിളിക, കിളിക കിളികൾ, കിളിക എന്ന് വെച്ചാൽ കിളികൾ. പച്ചേ, എല്ലാം എല്ലാം എന്താ ഒന്നോ രണ്ടോ വാക്കിലങ്ങ് പച്ചേ എന്ന് വെച്ചാൽ പച്ചയായ. വന്നത്, ഇങ്ങോട്ട് വന്നത് എന്ന് പറയാം, വന്നത്. ഇന്ന്, ഇന്ന്. കണ്ണുങ്ക്, കാഴ്ചയ്ക്ക് നമ്മൾ പറയും കണ്ണുങ്ക്. പറഞ്ഞേ, പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞത് പറഞ്ഞേ. പാടണ്, പാടുന്നു. ചാഞ്ച്, അങ്ങോട്ട് ചാഞ്ച് കിടക്കുന്നു, ചാഞ്ച് ചാഞ്ഞ്. വീന്ത്, വീണ. ഇങ്ങനെയൊക്കെ ഒരുപാട് വാക്കുകൾ നമ്മുടെ ഈ പാഠഭാഗത്തിൽ പഠിക്കാനുണ്ട്. അതിലൊരു മൂന്നാലെണ്ണം ഞാൻ എഴുതിയിട്ടതാ. നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് അർത്ഥം ചോദിക്കുമെന്ന് എനിക്കറിയില്ല കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പം നമുക്ക് ഒന്നാമത് നോക്കിക്കേ, ഞാനിവിടെ അത് കാട് ആരത് എന്നത് ഒരു ഗോത്ര കവിതയാണ്. ഈ പാഠഭാഗത്തിൽ ഏത് ചോദ്യം ചോദിച്ചാലും എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നാമത് നിങ്ങൾ അതങ്ങ് എഴുതിക്കണം കേട്ടോ. ഒരു മാർക്ക് അത്ര എഴുതി വെക്കുന്നുണ്ട്. കാട് ആരത് എന്നത് ഒരു ഗോത്ര കവിതയാണ്. ഒരു മാർക്ക് അത്ര എഴുതി വെക്കുന്നത്, എഴുതാൻ അറിയണേ. ഒരു ഗോത്ര കവിതയാണ്. കാടിനൊരു ഭാഷയുണ്ട്, കാടിനൊരു സുഗന്ധമുണ്ട്, കാടിന് കാടിൻ്റേതായ നിരവധി കവിതകളുണ്ട്, അനവധി കഥകളുണ്ട്. വിത്തുകൾ വീണ് മുളച്ചതും ചാഞ്ഞ് മുളച്ചതുമായി വളർന്നതാണ് കാട്. സ്വയം ഉണ്ടായതാണ് കാട്. കാട് നമ്മളൊന്നും ഉണ്ടാക്കിയതല്ല, അത് സ്വയം ഉണ്ടായതാണ്. ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. നമ്മൾ കാടെന്നുള്ള പാഠമല്ലേ പഠിക്കുന്നത്. അപ്പം അത് അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കി. കവിത വായിച്ച് കാടറിയുന്ന ആൾ പറഞ്ഞത് എന്താണ്? കണ്ടെത്തി അവതരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ നിങ്ങളെ? കവിത വായിച്ച് കാടറിയുന്ന ആള് പറഞ്ഞത് എന്താണ്? അത് കണ്ടെത്തി അവതരിപ്പിക്കൂ എന്നാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം. നോക്കിയേ, കാട് ആരും നട്ടു വളർത്തിയതല്ല അല്ലേ? വിത്തു വീണ് വള്ളികൾ ചാഞ്ഞ് മണ്ണിൽ പറ്റിയും മുളച്ചുണ്ടായതുമാണ്. ആ കാടിനൊരു ഭാഷയുണ്ട്, പച്ചയായ പാട്ടുണ്ട്, ആ കാട്ടിൽ കിളികൾ പാടുന്നുണ്ട്. കാട്ടുമക്കൾ ഉറങ്ങിയ കാടാണ് അവർ വളർന്ന കാട്, അവരെ സംരക്ഷിച്ച കാട്. ഇന്നോ ആ കാട് കണ്ണുകൊണ്ട് കാണാൻ മാത്രം എന്നാണ്. എന്താ നിങ്ങളെ? കാടാരും നട്ടു വളർത്തിയതല്ല അല്ലേ? നമ്മൾ പറഞ്ഞത് കാടാരും നട്ടു വളർത്തിയതല്ല. പിന്നോ ആ കാടിനൊരു ഭാഷയുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ആദ്യമേ പറഞ്ഞു, കാടിന് ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും ഇതെല്ലാം ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെയാണ് ഞങ്ങൾ ഇട്ടേക്കുന്നത്. കാടിനൊരു ഭാഷയുണ്ട്, പച്ചയായ പാട്ടുണ്ട്, ആ കാട്ടിൽ കിളികൾ പാടുന്നുണ്ട്. കാട്ടുമക്കൾ ഉറങ്ങിയ കാടാണത്, അവർ വളർന്ന കാടാണ്, അവരെ സംരക്ഷിച്ച കാട് അല്ലേ? ഇന്ന് കേവലം കണ്ണുകൊണ്ട് കാണാൻ മാത്രമുള്ളത് അല്ലേ? ഇന്നെന്താ നമുക്കത് കാണാൻ മാത്രമേ ഉള്ളൂ എന്നാ പറയുന്നത്. അപ്പം അത് നല്ലപോലെ ഒന്ന് പഠിക്കണേ നിങ്ങൾ കേട്ടോ. അടുത്ത, കാടിൻ്റെ ഏതെല്ലാം സവിശേഷതകളാണ് കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? കാടിൻ്റെ ഏതെല്ലാം സവിശേഷതകളാണ് നമ്മുടെ കവിതയിൽ വർണ്ണിച്ചിരിക്കുന്നത്? ഏതെല്ലാമാണ്? ഇതൊക്കെ കാടിനൊരു ഭാഷയുണ്ട്, കാടിനൊരു മണമുണ്ട്, കാടിന് എന്തുണ്ട്? പാട്ടുണ്ട്, കാടിൻ്റെ കഥകളുണ്ട്. പിന്നെ കാട്ടുമക്കൾ ഉറങ്ങിയ കാട്, തനതായി വളർന്ന കാട്, കാട്ടുമക്കളെ പോറ്റിയ കാട്. കാടിൻ്റെ സവിശേഷത എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തൊട്ട് പഠിക്കുന്ന കാര്യം ഇത് തന്നെയല്ലേ നിങ്ങളെ. ഇപ്പോൾ ഫസ്റ്റും സെക്കൻഡും ഒക്കെ പറഞ്ഞത് ഇതൊക്കെ തന്നെ തിരിച്ചും മറിച്ചുമല്ലേ? അപ്പോൾ അതിനകത്തുള്ളൊരു അഞ്ചാറെണ്ണം പഠിച്ചിട്ട് വേണം പോകാൻ. കാടിൻ്റെ ഏതെല്ലാം സവിശേഷതകളാണ് നല്ലപോലെ പഠിച്ചിട്ട് വേണേ നിങ്ങളെ പാൻ. ഇനി അധികം ദിവസമില്ല നമ്മുടെ എക്സാമിന്. നോക്കിക്കേ, അടുത്ത മൂന്നാമത്തെ ചോദ്യം, നമ്മ നട്ടേ കാടലേ. ചോദ്യം നല്ലപോലെ അറിയണേ കുഞ്ഞുങ്ങളെ. നമ്മ കാണാൻ പറ്റുന്നുണ്ടോ? നമ്മ നട്ടെ കാടലേ എന്ന് കവി പറയുന്നത് എന്തുകൊണ്ട്? കാട് എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ടതല്ല, ആണോ? അല്ല, വിത്ത് വീണ് മുളച്ചതാണ് അല്ലേ? പാഠഭാഗത്തിൽ പറയുന്നുണ്ട് കാടൊന്നും നമ്മൾ നട്ടതല്ല, അത് വിത്ത് വീണ് മുളച്ചതാണ്. പിന്നോ അല്ലെങ്കിൽ ചാഞ്ഞ വള്ളി തറയിൽ തട്ടിക്കിളിച്ച കാടാണ്. മനുഷ്യൻ ആ കാട്ടിൽ ഒരവകാശവുമില്ല എന്നാണ് പറയുന്നത്. കവി പറഞ്ഞ എന്താണ്? മനുഷ്യർക്ക് അതിനകത്തിൽ ഒരവകാശവുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കും കേട്ടോ. താരതമ്യം ചെയ്ത് എന്താ വ്യത്യാസം കണ്ടുപിടിച്ച് എഴുതാൻ ചോദിക്കും. പിന്നെ ഈ പാഠത്തിലൊരു നഞ്ചിയമ്മയെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ? അറിയാമായിരിക്കുമല്ലോ എല്ലാവർക്കും. ആ കേട്ടോ. ഇനി നമുക്ക് ഈ പാഠത്തിനകത്തിൽ എന്ത് ചോദിച്ചാലും എഴുതാൻ ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് എഴുതാനുള്ള കാര്യങ്ങളാവും നിങ്ങളെ ഇത്. കാടാരത് എന്നത് ഗോത്രഭാഷയിലാണ് നാം എന്താ വായിക്കുന്നത്. കാടിനൊരു ഭാഷയുണ്ട്. നമ്മൾ നട്ട കാടിലെ കാടിന് കാടിൻ്റേതായ ജീവചരിത്രമുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും കാട് കാടായി വന്നതിൻ്റെ ചരിത്രം പറയുന്നുണ്ട്. കാട് പാടുന്നത് അതിൻ്റെ ചരിത്രമാണ്, അതിൻ്റെ പഴമയാണ്, കാടിൻ്റെ നീതിയും നേരുമാണ്.
ആ കാടിന് സ്വന്തമായി ഭാഷയുണ്ട്. അതിൻ്റെ ഭാഷയിൽ അത് പാടുകയും പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഏത് ചോദ്യം ചോദിച്ചാലും ഒന്നും അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ ഇതങ്ങ് എഴുതി വെച്ചേക്കണം. കാടിനെ കുറിച്ചുള്ളതാണ്. എന്ന് വെച്ചാൽ കാടാരത് എന്നതൊരു ഗോത്രഭാഷ. ഫസ്റ്റ് അത് എഴുതണേ, ഞാൻ തുടങ്ങിയപ്പോൾ മുതൽ പറയുന്നു, ഇതൊരു ഗോത്രഭാഷയിലാണ് നമ്മൾ വായിക്കുന്നത്. കാടിനൊരു ഭാഷയുണ്ട് അല്ലേ? നമ്മൾ നട്ട കാടല്ലേ, കാടിന് കാടിൻ്റെതായ ജീവചരിത്രമുണ്ട്. ചാഞ്ഞും ചരിഞ്ഞും കാട് കാടായി വന്നതിൻ്റെ ചരിത്രം അത് പറയുന്നുണ്ട് അല്ലേ? കാട് പാടുന്നത് അതിൻ്റെ ചരിത്രമാണ്, അതിൻ്റെ പഴമയാണ്, കാടിൻ്റെ നീതിയും നേരുമാണ്. ആ കാടിന് സ്വന്തമായി ഭാഷയുണ്ട്. അതിൻ്റെ ഭാഷയിൽ അത് പാടുകയും പറയുകയും ചെയ്യുന്നുമുണ്ട്. ഓക്കെ ആണോ നിങ്ങളെ? അപ്പോൾ കാടുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വേറെ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നല്ലോ, ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാവും നിങ്ങളെ ഞാൻ ഈ എന്താ ഇപ്പം ഇത്, കാരണം ഓൾറെഡി നിങ്ങളുടെ സ്കൂളിലും ട്യൂഷൻ്റെ എവിടെയോ അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ വേണ്ടി ഒരുപാട് പുസ്തകങ്ങളുണ്ടല്ലേ, അതിനൊക്കെ എന്താ ഈ നോട്ടുകളുണ്ട്. ഒന്നും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രം കുറച്ച്, കാരണം ഇത് ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട് ഇതിനകത്തിൽ. അപ്പോൾ കുറച്ച്, കാരണം ഒന്നും എഴുതാതിരിക്കുന്ന ഈ ഭേദമാണല്ലോ ഇത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ. ഇപ്പം നിങ്ങൾക്ക് ഒരു 5-6 സെൻറ്റൻസേലും വായിച്ചപ്പോൾ മനസ്സിലാവുന്നുണ്ടോ നിങ്ങളെ? കാട് സംബന്ധിച്ച്, അതായത് ഈ പാഠം അതാണ്, കാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു 5-6 വരിയിലും എഴുതി വെച്ചാണ് കേട്ടോ, മാർക്ക് കിട്ടും കേട്ടോ. എല്ലാം തിരിച്ചും മറിച്ചും ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ ആണോ നിങ്ങളെ? ആണല്ലോ. പിന്നെ ഈ നഞ്ചിയമ്മയുടെ ഒരു പാട്ടുണ്ട്, നമുക്കറിയാലോ. ഏതാ? കളകാക്ക സന്തനമര വെകുവേഗ പൂത്തിരിക്ക് പൂ പറിക്കാ പോകിലാമോ, ആ പാട്ടില്ലേ കുഞ്ഞുങ്ങളെ? നഞ്ചിയമ്മയുടെ ആ പാട്ടില്ലേ അല്ലേ? അറിയാമല്ലോ. ഈ നഞ്ചിയമ്മയുടെ പാട്ടിൽ നിങ്ങളെ ആകർഷിച്ചത് എന്താണെന്നൊരു ചോദ്യം ചോദിക്കും. ഈ പാട്ടിനകത്തിൽ നിങ്ങളെ ആകർഷിച്ചത് എന്താണ്? അത് നിങ്ങൾ സ്വന്തമായിട്ട് എഴുതാനാണ് പറയുന്നത്. അതിൻ്റെ താളവും അല്ലേ, ഗോത്രഭാഷയിലെ വാക്കുകളുടെ ഇണങ്ങിച്ചേരലുമൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് എഴുതാനാണ്. നിങ്ങൾക്കത് ആ പാട്ട് ഇഷ്ടപ്പെട്ടോ, അത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെ കേട്ടോ. അതൊക്കെ സ്വന്തമായിട്ട് എഴുതാനാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ പാഠം. ഏതാണ്? കാടാരത് കേട്ടോ. ഓക്കെ ആണല്ലോ. അതിൻ്റെ ഞാൻ എത്ര ഒരു 4 ക്വസ്റ്റ്യൻ ആൻസർ തന്നിട്ടുണ്ട്, അത് വൃത്തിയായിട്ട് എഴുതിയിരുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ പാഠമാണ്. നല്ല അടിപൊളി ഒരു പാഠമാണ് നിങ്ങളെ, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം അല്ലേ? രണ്ടാമത്തെ ആവും നിങ്ങളെ, കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം. ഇത് എഴുതിയത് ആരാന്നറിയോ? അക്ബർ കക്കട്ടിൽ കേട്ടോ. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം, നല്ലൊരു കഥയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് എടുത്ത് അത് വായിക്കുക എന്നുള്ള എൻ്റെ കുഞ്ഞുങ്ങളെ, അത് വായിച്ചും കൊണ്ട് ഇരുന്നാൽ നമുക്ക് ഈ ഇത് ഇത്രയും നോട്ട് തരാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ടും കൂടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് പാഠവും കൂടെ ഒരുമിച്ച് നിങ്ങൾക്ക് നോട്ട് തന്നത്. അപ്പം നമുക്ക് നോക്കാം അതിൻ്റെ ചുരുക്കം എന്താണെന്നറിയാമോ? അതായത് ഒരു നിമിഷം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒരു കാര്യം ഒന്നോ രണ്ടോ ആളുകൾ നിശ്ചയിച്ചാൽ അതിവേഗം ചെയ്തു തീർക്കാവുന്ന കാര്യം. അതായത് കിണറ്റിൽ വീണ് തൊടിയിൽ കയറി കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പൂച്ചയെ കരയിൽ എത്തിക്കേണ്ടുന്ന ഒരു കാര്യം. അതിനുവേണ്ടി വീട്ടുകാരുടെ, സുഹൃത്തുക്കളുടെ, അയൽക്കാര്, പിന്നെ പരിചയമുള്ള നിരവധി പേര്, അവരുടെ ന്യായങ്ങൾ, നടക്കാത്ത എന്താ ഒരുക്കങ്ങൾ എല്ലാം കൂടി മണിക്കൂറുകൾ മൂന്നാലങ്ങ് കഴിഞ്ഞുപോയി. അവസാനം ഒരാൾ കിണറ്റിലിറങ്ങി പൂച്ചയെ എടുത്ത് കൊട്ടയിലാക്കി കയറി വരുന്നു. ഇതിനാകെ വേണ്ടത് 10 മിനിറ്റ്. ഇതാണ് നമ്മുടെ ഈ കഥ. നിസ്സാരമായി അനുഷ്ഠിക്കാവുന്ന ഒരു സംഭവത്തിന് വേണ്ടി മനുഷ്യൻ വൃഥാ അനുഷ്ഠിക്കുന്ന കാര്യങ്ങളും വൃഥാവിൽ പറയുന്ന വാക്കുകളും എത്രയാണ്. അവസാനം ഒന്നോ രണ്ടോ മിനിറ്റിൽ കാര്യം കഴിയുകയും ചെയ്യും. ഇത് ലോക സ്വഭാവമായിട്ട് അങ്ങ് മാറിയിരിക്കുന്നു. രാഷ്ട്രീയം ഒരു പ്രധാന കാരണവുമാണ്. പരിഹാസ രൂപത്തിലുള്ള ഈ കഥ മനുഷ്യബുദ്ധിക്ക് നവജീവൻ നൽകാനുള്ളതാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ, ഒരു എന്താ നമ്മുടെ എഴുത്തുകാരൻ്റെ വീട്ടിലെ ഒരു പൂച്ച കിണറ്റിൽ വീഴുന്നു. കിണറ്റിൽ വീഴുമ്പോൾ എന്താണ്, അത് പെട്ടെന്ന് എന്നെ എടുക്കാൻ ഇപ്പോൾ നമ്മളായ തന്നെ പെട്ടെന്ന് ചാടി കിണറ്റിൽ ഇറങ്ങുമോ? ഇല്ല. കിണറ്റിൽ ഇറങ്ങാൻ പറ്റുന്ന ആളിനെ വേണ്ടേ നമുക്കില്ലേ? അപ്പം അങ്ങനെ എന്താ ഒന്ന് രണ്ട് പേര് വരുന്നതും അവരാ പൂച്ചയെ എടുക്കുന്നതും ഒക്കെയാണ് നമ്മുടെ പാഠഭാഗത്തിൽ പറയുന്നത് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇതിനകത്തിൽ അതിന് മുമ്പേ പദപരിചയം തന്നിട്ടുണ്ട് നിങ്ങളെ നോക്കാം. വേവലാതി ദുഃഖം, അഭയം ആശ്രയം, ആരവം ശബ്ദം, മാടി മാളം, പലകുറി പല തവണ, ജിജ്ഞാസ അറിയാനുള്ള ആഗ്രഹം, വേവലാതി പരിഭ്രമം, മാളം ദ്വാരം, ഓള് അവൾ, ഓല് അവർ, വൈ വഴി, സംഭ്രാന്തി പരിഭ്രമം, യോഗം സമ്മേളനം, ആത്മഗതം മനസ്സിൽ പറയുന്നത്. അപ്പം ഞാൻ ഇത്രയും മീനിങ്, ഇത് നല്ല പ്രധാനപ്പെട്ട മീനിങ് ആണ് കേട്ടോ. ഇത് നിങ്ങൾ അത്ര എഴുതിയെടുക്കണേ നിങ്ങളെ ആ പാഠമായിട്ട്. ഇതാ കിണറ്റിൽ വീണ പൂച്ച എന്നുള്ള പാഠഭാഗത്തിൻ്റെ അർത്ഥമാണ്. മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരനായ അക്ബർ കക്കട്ടിൽ എഴുതിയ നർമ്മസുന്ദരമായ ഒരു ചെറുകഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നത്. മുമ്പ് നമ്മൾ ഏത് പാഠം എഴുതുമ്പോഴും മുമ്പ് ഞാൻ പറഞ്ഞു, അത് എഴുതിയത് ആരാണെന്ന് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ജോലി കേട്ടോ കുഞ്ഞുങ്ങളെ. അവിടെ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടും. ഏതൊരു പാഠം അറിയാൻ വയ്യാങ്കിൽ ചുമ്മാതെ മറ്റ് വേറെ ചാപ്റ്ററിൻ്റെ ആൾക്കാരുടെ പേര് എഴുതരുത്. അത് പഠിച്ചിട്ട് വേണം. ആകെ നാലോ അഞ്ചോ ചാപ്റ്ററല്ലേ ഉള്ളൂ. അപ്പോൾ ആ നാലോ അഞ്ചോ പേരുടെ പേര് പഠിച്ചിട്ട് പോയാൽ പോരെ. അപ്പോൾ അത് ആരാണ് എഴുതിയതെന്ന് എഴുതുന്ന കുഞ്ഞുങ്ങളെ, ഒരു പേപ്പർ നോക്കുമ്പം ടീച്ചറുടെ ആദ്യത്തെ ഇതാ അവൻ അതാരാ അല്ലെ അവള് അത് ആരാണെന്ന് അവർക്ക് അറിയാമല്ലോ എന്നാണ്. അപ്പം നമ്മുടെ നോക്കി ഈ പാഠഭാഗത്തിൽ കിണറ്റിൽ വീണതിനെക്കുറിച്ച് നോക്കി ഈ ഒരു ഫസ്റ്റ് വരി എഴുതിയപ്പം തന്നെ എന്താ നിങ്ങൾക്കൊരു മാർക്ക് കിട്ടും. അതായത് മലയാളത്തിലെ പ്രമുഖ സാഹിത്യകാരനായ അക്ബർ കക്കട്ടിൽ എഴുതിയ നർമ്മസുന്ദരമായ ഒരു ചെറുകഥയാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം. പാഠത്തിൻ്റെ പേര് തന്നെ അടിപൊളിയല്ലേ അല്ലേ? നോക്കിയേ, കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? ഒന്നാമത്തെ ചോദ്യം നോക്കിയേ, കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ നടന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാം? നോക്കൂ നിങ്ങളെ, കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരൻ്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. സഹായത്തിനായി കാസിമിനെയും അനന്തനെയും സഹായത്തിന് വിളിക്കുന്നു. കാസിം ആദ്യം ഒരു തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു.
പക്ഷേ പൂച്ച പേടിച്ച് പിന്മാറി. അടുത്തതായി അനന്തൻ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ തൊട്ടിയുടെ തട്ടിൽ പൂച്ച പിടഞ്ഞ് കിണറ്റിൽ വീഴുന്നു. പിന്നീട് എന്താ, ഖാദർ, ഓരോരുത്തരുടെയും പേര് ഓർത്തോണേ നിങ്ങൾ കേട്ടോ. ഖാദർ എന്നയാൾ ഒരു കണ്ണാടിക്കുട്ട കയറിൽ കെട്ടി ഇറക്കുന്നു. അതും പരാജയപ്പെടുന്നു. ഇത് കണ്ട് ഒരുപാട് ആളുകൾ അവിടെ കൂടുകയും പലരും പല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു കേട്ടോ. എന്താ നിങ്ങളെ, കിണറ്റിൽ വീണ, വായിക്കാൻ അറിയണേ നിങ്ങളെ, കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരൻ്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. ഈ കഥ നല്ലപോലെ പുസ്തകം വായിക്കാത്തവർക്കാണെങ്കിലും ഇത് കേൾക്കുമ്പം പിടികിട്ടും. കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരൻ്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. സഹായത്തിനായി കാസിമിനെയും അനന്തനെയും സഹായത്തിന് വിളിക്കുന്നു അല്ലേ? സഹായത്തിനായി കാസിമിനെയും അനന്തനെയും, രണ്ട് സഹായം വന്നില്ലേ, അങ്ങനെ ഒരു സഹായം മതി, വിളിക്കുന്നു. ആദ്യം എന്താ, കാസിം ആദ്യം ഒരു തൊട്ടി കിണറ്റിലിട്ട് പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ പൂച്ച പേടിച്ച് പിന്മാറി. അടുത്തതായി അനന്തൻ പൂച്ചയെ രക്ഷിക്കാൻ, ഓരോരുത്തരുടെയും പേരറിയണം. ആദ്യം വന്ന ആളാരാണ്? കാസിം കേട്ടോ. ആദ്യ കാസിം. പിന്നെ രണ്ടാമത് വന്ന ആരാണ്? അടുത്തതായി അനന്തൻ. രണ്ടാമത് അനന്തൻ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ തൊട്ടിയുടെ തട്ടിൽ പൂച്ച പിടഞ്ഞ് കിണറ്റിലോട്ട് വീഴുന്നു. പിന്നോ ഖാദർ, മൂന്നാമത്തെ ആൾ ഖാദർ എന്നയാൾ ഒരു കണ്ണാടിക്കുട്ട കയറിൽ കെട്ടിയിറങ്ങുന്നു. അതും പരാജയപ്പെടുന്നു. ഇത് കണ്ട് ഒരുപാട് ആളുകൾ അവിടെ കൂടുകയും പലരും പല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. ഒടുവിൽ നോക്കൂ നിങ്ങളെ, ഒടുവിൽ അനന്തൻ ഒരു കുരുക്കുമായി കിണറ്റിലിറങ്ങി പൂച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ നമ്മുടെ അനന്തൻ വീണ്ടും എന്താണ്, പലരും പല അഭിപ്രായങ്ങളും അവിടെ നിന്ന് പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അങ്ങനെ നമ്മുടെ കാസിമാണ് പറയുന്നത്, നീ എന്താ കിണറ്റിലിറങ്ങാൻ. കാസിമിൻ്റെ ആ പറഞ്ഞത് പ്രകാരമാണ് നമ്മുടെ അനന്തൻ എന്താ കുരുക്കുമായി കിണറ്റിലിറങ്ങുന്നത്. ആദ്യം എറിയുന്ന കൂട്ടത്തിൽ ഈ അനന്തനും പൂച്ചയും കൂടി, ഈ പൂച്ചയുടെ ദേഹത്തോട്ട് ഈ കുരുക്കിടത്തില്ലേ, ആ ഫോഴ്സിൽ കിണറ്റിൽ നിന്നല്ലേ ഇടുന്നത്, ഫോഴ്സിൽ ഇട്ടപ്പോൾ എന്താ നിങ്ങളെ, ആദ്യം എറിയുന്ന കൂട്ടത്തിൽ ഈ അനന്തനും പൂച്ചയും കൂടിയാണ് കിണറ്റിലോട്ട് വീണത്. പിന്നീട് പൂച്ചയെ എന്താ കുട്ടയിലാക്കി, ആദ്യം വീണെങ്കിലും അവിടെ എന്താ പിന്നീട് ആ പൂച്ചയെ കുട്ടയിലാക്കി കരയ്ക്ക് എത്തിക്കുകയും പൂച്ച ഓടി രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരം എന്ത്? ഇനി കിണറ്റിൽ പൂച്ച വീണ് കഴിഞ്ഞപ്പം നമ്മുടെ കഥാകാരൻ എന്താ അവിടെ നോക്കി നിൽക്കുക. ഇത് കണ്ടപ്പോൾ ഉമ്മ എന്താ പറഞ്ഞത്? കിണറ്റിൽ വീണ പൂച്ചയെ കഥാകാരൻ്റെ ഉമ്മയാണ് ആദ്യം കാണുന്നത്. ഓക്കെ ആണല്ലോ. യോഗത്തിന് പോകാൻ പ്രസംഗം അവിടെ കണ്ട ഒരു പ്രസംഗം ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ പുള്ളിക്കാരൻ ഇറങ്ങിയതാണ്. യോഗത്തിന് പോകാനിരുന്ന കഥാകാരൻ കിണറ്റിൽ പൂച്ച വീണ കാര്യം അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്.
പൂച്ച വീണത് കാര്യം അറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു. പ്രസംഗിക്കാനല്ലാതെ നിന്നെ കൊണ്ട് ഒന്നും കൊള്ളൂല. എന്താ നിങ്ങളെ? പ്രസംഗിക്കാനല്ലാതെ നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. നിന്റെ ഭാര്യ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ അവൾ ഒരു വഴി കണ്ടെത്തിയേനെ. നിന്നെ കൊണ്ട് ഒന്നിനും ആവൂല അല്ലേ ഉമ്മ അവിടെ നിന്ന് പറഞ്ഞത് കേട്ടോ. പ്രസംഗിക്കാനല്ലാതെ നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല. നിന്റെ ഭാര്യ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ, അവളൊരു വഴി കണ്ടെത്തിയേനി അല്ലേ, നിന്നെ കൊണ്ട് ഒന്നിനും ആവൂല ഉമ്മ പറഞ്ഞു. പക്ഷെ യോഗത്തിന് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അന്നേരം ആരാ അവിടെ വന്നത്? കാസിമിനെയും അനന്തനെയും. ഇപ്പം ആ പ്രസംഗത്തിന് പോകാൻ വേണ്ടി വിളിക്കാൻ വന്നതാണ് നമ്മുടെ കാസിമും ആരാ, അനന്തനും അല്ലേ. അപ്പം അവരെ രണ്ടുപേരെ അപ്പം വിളിച്ചിട്ട് പൂച്ചയെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കാൻ പറയുക എന്നതായിരുന്നു ഉമ്മ നിർദ്ദേശിച്ച. ഇനിയിപ്പം അവർ വരുമല്ലോ, അവരെയും കൊണ്ട് എങ്ങനെയും എടുക്കുക എന്നുള്ളതാണ് ആ ഉമ്മ നിർദ്ദേശിച്ചത് അല്ലേ. ചോദ്യം മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. കിണറ്റിൽ വീണ പൂച്ചയെ പുറത്തെടുക്കാൻ ഉമ്മ നിർദ്ദേശിച്ച പരിഹാരം അല്ലേ. അല്ലാതെ ഇവനെ കൊണ്ട് ഇതിനകത്തിൽ ഇറങ്ങി എടുക്കാൻ പറ്റത്തില്ല, അപ്പം നീ ഇത് ചെയ്യത്തില്ല, നീ ആരേലും നിന്നെ കൊണ്ട് അറിയാവുന്ന ആരേലും എടുക്കുന്ന ഉമ്മ പറയുന്നതാ. നിന്നെ കൊണ്ട് പ്രസംഗിക്കാനല്ലാതെ ഒന്നിനും കൊള്ളൂല. നിന്റെ ഭാര്യ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്താ, അവൾ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേനെ, നിന്നെ കൊണ്ട് ഒന്നിനും ആവൂല എന്നാ ഉമ്മ പറയുന്നതാണ്. അപ്പോഴാണ് വിളിക്കാൻ വന്ന നമ്മുടെ കാസിമിനെയും അനന്തനെയും വിളിച്ച് പൂച്ചയെ കിണറ്റിൽ നിന്നും പുറത്തെടുക്കാൻ പറയുക എന്നതാണ്. അവരെ രണ്ടിനെയും വിളിച്ച് പറയുക എന്നതായിരുന്നു ഉമ്മയുടെ നിർദ്ദേശിച്ച പരിഹാരം. എങ്ങനെയുണ്ട്? ഇനി ഇത് തന്നെ എഴുതണമെന്ന് ഞാൻ പറയത്തില്ല കുഞ്ഞുങ്ങളെ. നിങ്ങൾക്ക് ഈ കഥയിൽ നിന്ന്, കഥയാണല്ലേ, ആ കഥയിൽ നിന്നും വായിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ മനസ്സിലാവുന്നത് ആ രീതിയിൽ എഴുതുക എന്നുള്ളതേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞു തന്നെ തന്നെ അതുപോലെ എഴുതി വെക്കണമെന്നല്ല. ആ കഥ വായിക്കുമ്പം പിന്നെ ഇതൊരു എന്താ ഇത് ഇതേ എന്താ ഇതൊരു എന്താ മോഡലായിട്ട് തരുന്നേ ഉള്ളൂ. ഇത് തന്നെ എഴുതണമെന്ന് പറയുന്നില്ല, ഇതൊരു മോഡലാണ്. ഇത് തന്നെയാണ് ഇത് തന്നെ എഴുതുക, അല്ലെങ്കിൽ ഇതുപോലത്തെ എഴുതുക എന്നാ കേട്ടോ. ഇപ്പം രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ തന്നു. മൂന്നാമത്തെ നോക്കിയേ, ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ്, പരസ്പരം രക്ഷപ്പെടാൻ എന്താണ് സന്ദർഭം? ചോദ്യം നോക്കണേ കുഞ്ഞുങ്ങളെ. ഇപ്പോൾ എന്താ ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണ്, പരസ്പരം രക്ഷപ്പെടാൻ അല്ലേ, സന്ദർഭം കണ്ടെത്തി എഴുതുക എന്നതാണ് ചോദ്യം. നോക്കണേ. അനന്തൻ കുടുക്കുമായി കിണറ്റിലിറങ്ങി. പൂച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തൊടിയിൽ കാലുറപ്പിച്ച് നിന്ന് കുട്ടയിൽ പൂച്ചയെ കയറ്റാൻ നോക്കിയപ്പോൾ പൂച്ച പിടഞ്ഞ് വെള്ളത്തിൽ ചാടി. പേടിച്ചിരണ്ട അനന്തനും വെള്ളത്തിൽ വീണു. രണ്ടുപേരും രക്ഷപ്പെടാൻ വേണ്ടി കിണറ്റിൽ നീന്തി. ഇതാണ് ഈ വരിയുടെ അർത്ഥം. ഇപ്പോൾ രണ്ടുപേരും നീന്തുകയാണെന്ന് പറയുന്നത് എന്തോ, ആ രണ്ടുപേരും എന്നുള്ളത് നമ്മുടെ അനന്തനും പൂച്ചയുമാണ് അല്ലേ. അനന്തനാണ് ഈ നമ്മുടെ കാസിം പറഞ്ഞതനുസരിച്ച് അനന്തൻ കുടുക്കുമായിട്ട് കിണറ്റിലിറങ്ങി. പൂച്ചയെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ തൊടിയിൽ കാലുറപ്പിച്ച് നിന്നിട്ട് കുട്ടയിൽ പൂച്ചയെ കയറ്റാൻ നോക്കിയപ്പോൾ പൂച്ച പെട്ടെന്നില്ല പെടഞ്ഞെന്താ വെള്ളത്തിലോട്ട് എടുത്ത ഇട്ട ചാട്ടം. ഈ ചാടിയ കൊണ്ട് പേടിച്ചരണ്ട് നമ്മുടെ അനന്തനും എന്ത് ചെയ്തു, പെട്ടെന്ന് വെള്ളത്തിലോട്ട് വീണു. രണ്ടുപേരും രക്ഷപ്പെടാൻ വേണ്ടി ആ കിണറ്റിൽ കടന്ന് നീന്തുകയാണ്. ഇതാണ് നമ്മുടെ ഈ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത, അടുത്തയാണെങ്കിൽ എൻ്റെ ഇവിടെ എന്നെ കൊണ്ടൊന്നിനും ആവൂല, പ്രസംഗിക്കാനല്ലാതെ വേറെന്തേലും നിനക്കറിയാം അല്ലേ? നിന്റെ പെങ്ങളുണ്ടെങ്കിൽ ഒരു വായി ഓള് കാണുമായിരുന്നു, എനിക്കാണെങ്കിൽ ശരിക്കും കണ്ണും പിടിക്കൂല. ഈ കാര്യം നിങ്ങളുടെ പ്രദേശത്തായിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും പറയുക? കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തിയൊക്കെ എഴുതാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, പ്രസംഗിക്കാനല്ലാതെ വേറെ എന്തറിയാം നിനക്ക്, എൻ്റെ പെണ്ണുണ്ടായിരുന്നെങ്കിൽ ഒരു വഴി അവള് കാണുമായിരുന്നു അല്ലേ, എനിക്കാണെങ്കിൽ ശരിക്കും കണ്ണും കണ്ടുകൂടാ എന്നാ പറഞ്ഞത്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത ചോദ്യം, ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണല്ലോ. കഥയിൽ ഈ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി എഴുതുക എന്നാണ്. ഞാൻ അത്രയും ക്വസ്റ്റ്യൻ വാരി വലിച്ചെഴുതില്ല, കാരണം നമ്മുടെ ടെസ്റ്റിൽ ആ ചോദ്യമുണ്ട്. ദുർബലരോടും എന്ന് തുടങ്ങുന്ന ഒരു ചോദ്യം കണ്ടോ? ദുർബലരോടും സഹായം ആവശ്യമുള്ളവരോടും അനുതാപപൂർണമായ ഇടപെടൽ ഉറപ്പാക്കുക എന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ചോദ്യം വന്നാൽ എന്തെങ്കിലും എങ്ങനെ എഴുതുമെന്നാ നോക്കൂ നിങ്ങളെ. കഥയിലെ കേന്ദ്ര സംഭവം തന്നെ കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഈ കഥയിലെ കേന്ദ്ര സംഭവം തന്നെ കിണറ്റിൽ വീണ പൂച്ചയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ്. കഥയിൽ പൂച്ചയെ ഒരു ദുർബല ജീവിയായി ചിത്രീകരിച്ചിരിക്കുന്നു. പൂച്ചയെ ഒരു ക്രൂര ജീവിയായി ഇതിൽ ആരും കാണുന്നില്ല. ഉണ്ടോ? പൂച്ചയുടെ അവസ്ഥയിൽ സഹതാപം തോന്നുന്നതും അതിനെ രക്ഷിക്കാൻ അവർ ആഗ്രഹിക്കുന്നതും മനുഷ്യത്വത്തിന്റെയും സഹാനുഭൂതിയുടെയും പ്രകടനമാണ്. വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങളെ? കഥാകൃത്തും അവിടെ കൂടിയ ആൾക്കാരും ആ പൂച്ചയെ രക്ഷിക്കാൻ അവരവരുടെ രീതിയിൽ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും എന്നതാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഇത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം നിങ്ങൾ കേട്ടോ, നല്ലതുപോലെ എഴുതിയെടുക്കണം കേട്ടോ. കഥാകൃത്തിന്റെ വീട്ടിലാണ് ഈ കുറച്ചുകൂടെ ചുരുക്കി പറഞ്ഞാൽ എന്താ നിങ്ങളെ, കഥാകൃത്തിന്റെ വീട്ടിലാണ് എന്താ ഈ സംഭവം നടക്കുന്നത്. അദ്ദേഹം ഒരു പ്രസംഗത്തിന് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് അല്ലേ? അന്നേരം അദ്ദേഹത്തിന്റെ വീട്ടിലെ വളർത്തുപൂച്ചയാണ് കിണറ്റിൽ വീണത്. ആഴമുള്ള കിണറാണ്, ധാരാളം വെള്ളമുള്ള ഒരു കിണറായിരുന്നത്. എങ്ങനെയെങ്കിലും ഈ പൂച്ചയെ രക്ഷിക്കാം. യോഗത്തിന് ക്ഷണിക്കാൻ വന്ന രണ്ടുപേരായിരുന്നു കാസിമും അനന്തനും അല്ലേ? എന്താണ് അവരുടെ പേരെന്നൊക്കെ എഴുതിക്കണോ. അവരുടെ പേര് കാസിം എന്നും അനന്തനെന്നുമാണ് കേട്ടോ. അവർ രണ്ടും നല്ല സമർത്ഥന്മാരാണ്. അവർ പൂച്ചയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു തൊട്ടി ഇതാ കിണറ്റിലോട്ട് താഴുന്നുമുണ്ട്. ആഴമേറിയുള്ള കിണറാണെന്ന് പറയുന്നുണ്ട്. അയലത്തുകാരൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ട് അവരും വന്ന് നിപ്പുണ്ട്. പൂച്ച അങ്ങനെ മെരുങ്ങുന്ന ജീവിയൊന്നുമല്ല അല്ലേ? അത് പെട്ടെന്ന് ഇങ്ങനെ തൊട്ടി താഴോട്ടിടുമ്പം തൊട്ടിക്കകത്ത് കയർത്തും അങ്ങനെയൊന്നുമില്ല. അപ്പം എന്താ അങ്ങനെ ആ പൂച്ച എന്താ കുതറി കിണറ്റിലെടുത്ത് ചാടുന്നതും ആ അനന്തൻ എന്താ അതിൻ്റെ കൂടെ മറിഞ്ഞു വീഴുന്നതും വെള്ളത്തിൽ കയറി പിന്നെ രണ്ടാമത്തെ എന്താ ശ്രമത്തിനിടയിൽ പൂച്ചയെ കിട്ടുന്നതും പൂച്ചയെ കൊണ്ട് മേളിൽ കയറിയപ്പോൾ എന്താണ് പൂച്ച എന്താ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതുമാണ് അല്ലേ?
രണ്ടുപേരും രക്ഷപ്പെടാൻ അല്ലേ, അങ്ങനെ ഒരെണ്ണം ഉണ്ടല്ലോ. പേടിച്ചരണ്ട അനന്തനും വെള്ളത്തിൽ വീണു രണ്ടുപേരും. പൂച്ചയെ രക്ഷിക്കാൻ അവരുടെ രീതിയിൽ ശ്രമിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ് അല്ലേ. ഇതിനകത്തിലൊരു ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടല്ലോ നിങ്ങളെ. പൂച്ച പുറത്തെടുക്കുമ്പോൾ അത് ഓടി രക്ഷപ്പെടുന്നതായിട്ടുണ്ടല്ലോ. ആ രണ്ടാമത്തെ അല്ലേ, പൂച്ചയെ കുട്ടയിലാക്കി കരയ്ക്ക് എത്തിക്കുകയും പൂച്ച കരയിലായപ്പോൾ അത് ഓടി രക്ഷപ്പെടുന്നതായിട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പാഠഭാഗത്ത്. ഇതൊരു നല്ല നർമ്മ ഉള്ള ഒരു കഥയാണ് അല്ലേ. നല്ല അപ്പൊ ഈ കഥ നല്ലതുപോലെ പഠിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. നല്ലതുപോലെ ഈ കഥ പഠിച്ചിട്ട് വേണം പോകാൻ. അക്ബർ കക്കട്ടിൽ എഴുതിയ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാമെന്ന കഥ ആധുനിക കാലഘട്ടത്തിന്റെ ഒരു പരിച്ഛേദമാണ്. തീരെ നിസ്സാരമായ കാര്യങ്ങൾ പോലും ഇന്നത്തെ മനുഷ്യൻ എന്താ പർവ്വതീകരിച്ച് തൻ്റെ കഴിവുകൾക്കപ്പുറത്തേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു സംഭവം ശക്തമാണ്. അപ്പൊ അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതാവും. അപ്പം നമ്മൾ 4 ക്വസ്റ്റ്യൻ ആൻസറേ ഞാൻ തന്നുള്ളൂ നിങ്ങളെ. അത് വൃത്തിയായിട്ട് പഠിക്കുക. ഇത് പഠിക്കുകയും വേണം, ടെക്സ്റ്റ് നല്ലതുപോലെ വായിക്കണം. അതൊരു നല്ല കഥയായിട്ടോ, നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്ന നല്ലൊരു കഥയാണ്. അത് വായിച്ച് പഠിക്കണം. അപ്പം 2 പാഠത്തിൻ്റെ നോട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ മുമ്പിലത്തെയൊക്കെ കേരള പാഠാവലിയുടെ അടിസ്ഥാന പാഠാവലിയുടെ ഒക്കെ നോട്ട് തന്നിട്ടുണ്ട് കേട്ടോ. എന്നെ സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ എല്ലാ ചാപ്റ്ററിൻ്റെയും നോട്ട് ഓരോ ദിവസവും ഓരോ, നിങ്ങൾ എൻ്റെ ചാനൽ കയറി നോക്കണേ കുഞ്ഞുങ്ങളെ. ഓരോ ദിവസവും ഞാൻ 5ാം ക്ലാസ്സിൻ്റെയും 7ാം ക്ലാസ്സിൻ്റെയും ഓരോ പാഠം വെച്ച് ഇന്ന് വിടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ചാപ്റ്ററോ ഏതെങ്കിലും വിഷയത്തിൻ്റെയോ നോട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം, ഇന്നത് കിട്ടിയിട്ടില്ല, ഞാനത് തയ്യാറാക്കിയിടാം കുഞ്ഞുങ്ങളെ കേട്ടോ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഓക്കെ കുഞ്ഞുങ്ങളെ, പരീക്ഷയ്ക്ക് പഠിക്കണേ കേട്ടോ. ഇനി 3-ഓ 4-ഓ ദിവസവും കൂടെ ഒക്കെ ഉള്ളു കേട്ടോ. പഠിക്കണേ നിങ്ങളെ. Okay, thank you.